ചാവക്കാട് ചേറ്റുവ ദേശീയപാതയുടെ ശോചനീയാവസ്ഥ പരിഹരിക്കണമെന്നാവശ്യപ്പെട്ട് യുഡിഎഫ് ഒരുമനയൂർ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ജനകീയ ഹൈവേ ഉപരോധ സമരം സംഘടിപ്പിച്ചു. കുറുപ്പത്ത് പള്ളിക്ക് സമീപം നടന്ന സമരം U D F convener K J Chacko ഉദ്ഘാടനം ചെയ്തു.
നൂറുകണക്കിന് വണ്ടി പോകുന്ന ഈ തകർന്ന റോഡുകൾ ഇതുവരെയായിട്ടും ഇവിടെ ഇരുപത് കൊല്ലം എൽ ഡി എഫിന്റെ എം എൽ എ ഉണ്ട്. അതുപോലെ പത്ത് കൊല്ലമായിട്ട് ഇവിടെ പിണറായി വിജയനാണ് ഇവിടെ ഭരിക്കുന്നത്, എൽ ഡി എഫിന്റെ മന്ത്രിസഭ. ഇതുവരെ ഈ റോഡ് മഴയായാൽ ചെളിക്കുണ്ട്, മഴ മാറിക്കഴിഞ്ഞാൽ പൊടിപ്പടലങ്ങൾ, ഇവിടെ വീട്ടിൽ ഭാഗത്തിരിക്കാൻ പറ്റാത്ത വീട്ടിൽ പോയി ഇരിക്കാൻ പറ്റാത്ത അവസ്ഥ. ഇവിടുത്തെ ഇവിടുത്തെ ഒരു എം പി ഉണ്ട്, സുരേഷ് ഗോപിയുടെ ഇവിടെ കാണാനും പോലുമില്ലാത്ത ഒരു അവസ്ഥയാണ്. ഇവിടെ കേന്ദ്രവും കേരളവുമായി ഈ നാട്ടിലത്തെ ആൾക്കാരെ ദ്രോഹിക്കുന്ന ഒരു ഒരു മനുഷ്യന് നടന്നു പോകാൻ പോലും സഞ്ചാരയോഗ്യമാക്കാത്ത ഒരു ഗവൺമെന്റാണ് ഇവിടുത്തെ എൽ ഡി എഫ് ഗവൺമെന്റും അതുപോലത്തെ ഇവിടുത്തെ കേന്ദ്ര മന്ത്രിസഭയും. ഇത് വർഷങ്ങളായി ഇവിടുത്തെ ഒരുമനയൂരിന്റെ ഒരു ശാപമായി മാറിയിരിക്കുകയാണ്. ഇത് ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല, ഇത് വർഷങ്ങളായി ഈ തകർന്നു കിടക്കുന്ന റോഡ് ഇതുവരെ ഇവിടെ അനങ്ങാൻ പോകുന്നില്ല.
ചെയർമാൻ കെ വി അബ്ദുൽ ഖാദർ അധ്യക്ഷത വഹിച്ചു. കെ ആഷിത, നസീർ മൂപ്പിൽ, ഒരുമനയൂർ സർവീസ് സഹകരണ ബാങ്ക് പ്രസിഡന്റ് ലീന സജീവൻ, നഷ്ര മുഹമ്മദ്, ഡയറക്ടർമാരായ നൂർജഹാൻ, നൌഷാദ്, മുസ്ലിം league Orumanayur panchayat secretary R S Shakeer, Rasheed Karayil, Shyam Sundar, P P Nishad, Saleem, Hamsakutty Haji തുടങ്ങിയവർ നേതൃത്വം നൽകി.